നമസ്കാരം. ഉത്തര കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ശില്പകലകളാലും പുരാണ നമ്മുടെ അതായത് ശ്രീകൃഷ്ണ ബാലകാലങ്ങളിലുള്ള ചിത്രങ്ങൾ കൊത്തിവെച്ചതുമായിട്ടുള്ള മഹാവിഷ്ണു ക്ഷേത്രം, രാമപുരം മഹാവിഷ്ണു ക്ഷേത്രം ഇന്ന് ഇവിടെ പ്രതിഷ്ഠാ ദിനമാണ്. പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പഴക്കം നമുക്ക് പറയാവുന്നതിലും അപ്പുറമാണ്. കാരണം ഇവിടെയുള്ള കൊത്തുപണികൾ കണ്ടു കഴിഞ്ഞാൽ, കല്ലിൽ തീർത്ത ചെങ്കല്ലിൽ തീർത്ത കൊത്തുപണികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പഴമയിലേക്ക് പോകാൻ പറ്റില്ല. അത്രമാത്രം അതിന് പഴമയുണ്ട്, പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. മഹാവിഷ്ണു ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണൻ്റെ ബാലലീലകളെല്ലാം തന്നെ വധം, അങ്ങനെയുള്ള എല്ലാ ചിത്രങ്ങളും ആലേഖനം ചെയ്ത ഒരു മഹാമഹാക്ഷേത്രം നമ്മുടെ നാട്ടിൽ എരമത്ത് ഇവിടെ ഈ നമ്മുടെ തൊട്ടരികിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മളിതുവരെ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. ഇന്ന് ഇതിങ്ങനെ ഒരു കുറേ കാലം ഇതിങ്ങനെ കട കടന്ന അമ്പലം വീണ്ടും പുനരുദ്ധാരണം ചെയ്തുകൊണ്ട് അതിൻ്റെ പൂർവ്വ അതിൻ്റെ ഏറ്റവും നല്ല പ്രൗഢിയിലേക്ക് ആ ക്ഷേത്രത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
Dhanya silks and footwear Mathil. ഓണത്തിന് വസ്ത്രങ്ങൾക്ക് അവിശ്വസനീയ വിലക്കുറവ്. വാഗ്ദാനമില്ല, വാചാലമില്ല. വസ്ത്രങ്ങൾ വാങ്ങുക, വിലക്കുറവ് ഉറപ്പുവരുത്തുക. മുപ്പത് വർഷത്തെ ജനകീയ ബന്ധം. Dhanya silks and footwear Mathil.
Through all the ups and Shri Parvati Saraswati Mahalakshmi നമോസ്തുതേ. വിഷ്ണുപ്രിയേ മഹാമായേ മഹാലക്ഷ്മി നമോസ്തുതേ. കമലേ വിമലേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. കാരുണ്യനിലയേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം, ബാലക്രീഡകൾ, രാസക്രീഡകൾ, കാളിയമർദ്ദനം, കംസവധം, ഗോവർദ്ധനഗിരി, അനന്തശയനം, ദേവീരൂപങ്ങളും കാളീരൂപങ്ങളും തുടങ്ങി ത്രീ ഡയമെൻഷനിൽ ചെങ്കല്ലിൽ കൊത്തിയ ശ്രീകോവിൽ പണിത് അപൂർവത്തിൽ അപൂർവമായ ക്ഷേത്രമാണ് എരമം രാമപുരം മഹാവിഷ്ണു ക്ഷേത്രം.
നമോസ്തുതേ. രാജലക്ഷ്മി രാജ്യലക്ഷ്മി മഹാലക്ഷ്മി നമോസ്തുതേ.
वीरलक्ष्मी विश्वलक्ष्मी महालक्ष्मी नमोऽस्तु ते। मूकहन्त्री मन्त्ररूपे महालक्ष्मी नमोऽस्तु ते। महिषासुरसंहर्त्री महालक्ष्मी नमोऽस्तु ते। मधुकैटभनिद्रावे महालक्ष्मी नमोऽस्तु ते। शङ्खुचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते। वैकुण्ठ हृदयावासे महालक्ष्मी नमोऽस्तु ते। पक्षीन्द्रवाहने देवी महालक्ष्मी नमोऽस्तु ते। धान्यरूपे धान्यलक्ष्मी महालक्ष्मी नमोऽस्तु ते। स्वर्णरूपे स्वर्णलक्ष्मी महालक्ष्मी नमोऽस्तु ते। वित्तरूपे वित्तलक्ष्मी महालक्ष्मी नमोऽस्तु ते। हरिप्रिये वेद।
അതിപുരാതനമായ ക്ഷേത്രമാണ് നമ്മുടെ രാമപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഏകദേശം ആയിരത്തഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ടെന്നാണ് നമ്മൾ പൂർവികന്മാർ പറയുന്നത്. ഇത് ശരിക്ക് ഞങ്ങളെ അമ്പലമല്ല ഇത് ശരിക്ക്. ഇത് പണ്ടൊരു ബ്രാഹ്മണ സമൂഹത്തിൻ്റെ അമ്പലമായിരുന്നു. ഏകദേശം അഞ്ഞൂറ് കൊല്ലം മുമ്പ് ആ ബ്രാഹ്മണ കുലം ക്ഷയിച്ച് പോയ ശേഷം ആ തറവാടിൻ്റെ പേര് നമുക്ക് അത്ര തിരുവിതാംകൂർ രാജാവ്.
ആ തറവാടിൻ്റെ പേര്
അപ്പോൾ അവർ പോയ ശേഷം അവരിത് ഞങ്ങളെ തറവാട്ടുകാരെ ഏൽപ്പിക്കുക ചെയ്തത് ഈ അമ്പലം നോക്കി നടത്താൻ വേണ്ടി. നമ്മൾ
നിങ്ങളുടെ തറവാട്ട് പറഞ്ഞാൽ
രാമപുരത്ത് തറവാട്. ശരിക്ക് നമ്മൾ ഈ രാമപുരത്തുള്ള നമ്മളൊക്കെ രാജാക്കന്മാരാണ്. പഴയ ചരിത്രം എന്ന് വെച്ചാൽ നമ്മൾ പൂർവികന്മാർ തിരുവിതാംകൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നെന്നാണ് പറയുന്നത്. അന്ന് അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരു രാജകുടുംബത്തിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് ആ അത് കേരളത്തിലെ പല സ്ഥലത്തും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയം, പിന്നെ എറണാകുളം, മലപ്പുറം, പിന്നെ ഇങ്ങനെ പല സ്ഥലത്ത് അഞ്ചെട്ട് സ്ഥലത്ത് അവിടെയൊക്കെ രാമപുരത്ത് എന്നുള്ള ഇത് കാണാം. നമ്മളെ പൂർവികന്മാർക്ക് സ്വപ്നത്തിൽ ഭഗവാന്റെ ഒരു ഒരു ദർശനം കിട്ടി, ഇങ്ങനെ ഒരു അമ്പലം അത് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന്.
ആ, അങ്ങനെ അവരത് ഏറ്റെടുത്തു. ടിപ്പു സുൽത്താൻ പറഞ്ഞേ അന്ന് എന്തായിരുന്നു സംഭവം? ആ ബാക്കിയുള്ള അമ്പലമൊക്കെ പൊളിച്ചു, പക്ഷേ നമ്മളെ അമ്പലം പൊളിക്കാൻ പറ്റിയില്ല. ഏ അതിന് പല ഐതിഹ്യങ്ങളിപ്പോൾ പറയുന്നുണ്ട്.
തറവാട്ടിൽ ഏകദേശം ഞങ്ങൾ മൂന്ന് താവഴി കൂടിയിട്ട് ഏകദേശം അഞ്ഞൂറിൽ താഴെ ആൾക്കാരാണ്. ഇല്ലത്ത് വളപ്പ് താവഴി, പിന്നെ ചമ്മഞ്ചേരി താവഴി, പിന്നെ ഇത് ആ കുണ്ടമത്ത് താഴെ ഇത് കുണ്ടമത്ത് താവഴി, അങ്ങനെ മൂന്ന് താവഴിയാണ്.
എൻ്റെ എൻ്റെ പേര് ഡോക്ടർ തമ്പാൻ. ഞാൻ കോഴിക്കോടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ചാത്തുക്കുട്ടി, ഞാൻ കാഞ്ഞങ്ങാടാണ് താമസിക്കുന്നത്.
പണ്ട് പണ്ടേ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കിയ അമ്പലമല്ല, തമ്പായി ബ്രാഹ്മണന്മാർ നിന്ന അമ്പലമാണ്. അവസാനം അവർക്കത് ഇവിടെ കഴിയാതെ നിൽക്കുമ്പോൾ ആ സമയത്ത് അയാൾ നമ്മളെ പോലെ ഇത് ആരും ഈ മൂലക്ക് കൊണ്ടു നടക്കാൻ ആളില്ല എന്നുള്ള നിലക്ക് അയാൾക്ക് വിട്ടു കൊടുത്തു. നമുക്ക് വിട്ടു തന്നു. വിട്ടു തന്ന് നമ്മളെ വലുതായിട്ട് നമ്മന്ന് പറഞ്ഞാൽ ഈലെ കുടുംബം തന്നെ.
നിങ്ങന്ന് പറഞ്ഞാൽ ആരാണ്? രാമപുരം, രാമപുരം തറവാട്ടാണ്.
ആ അതെ. എന്നിട്ടാകുമ്പം നമ്മളൊരു വലിയ തൊണ്ടച്ചനുണ്ട്, ഈ സ്വത്തെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു തൊണ്ടച്ചനുണ്ട്. ആ തൊണ്ടച്ചന് സമ്മതിച്ചു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു അവർ പോയിട്ട്. ആടെ പിന്നെ ഭഗവാൻ സ്വപ്നം കാണിച്ചു തൊണ്ടച്ചന്. തൊണ്ടച്ചൻ സ്വപ്നം കണ്ടിട്ട് വീടിന്ന് ഉമ്രാസനെ പെരുത്തിയിട്ട് കാവിൻ്റെ അടുത്തേക്ക് പോന്നു. അപ്പോഴൊക്കെ അയാളും കണ്ടിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരുന്നു. രണ്ടാളും കൂടെ കണ്ടുമുട്ടി. കണ്ടുമുട്ടിയെടുത്ത് എന്ത് പറഞ്ഞു, എവിടെ പോകുന്നു ചോദിച്ചാലും പറഞ്ഞു, ഞാൻ നിങ്ങളെ തേടിയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഇന്ന പോലെ ഇരിക്കുന്ന സംഗതി, കാരണം ഇത് ഭഗവാന് നേദ്യം കൊടുക്കാൻ നിങ്ങളെ വിളിക്കാനാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ ഞാനും കണ്ടിനി, അങ്ങോട്ട് തന്നെ ഞാനും വരുന്നു പറഞ്ഞ് രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നു.
सिद्धरूपे महालक्ष्मी नमोऽस्तु ते। सर्वसन्तोषसद्रूपे महालक्ष्मी नमोऽस्तु ते। तुष्टिदे पुष्टिदे देवी महालक्ष्मी नमोऽस्तु ते। राजराजार्चितपदे महालक्ष्मी नमोऽस्तु ते। सारस्वरूपे दिव्या
ഞാൻ രാജൻ അന്ത്യത്തിരാണ്. എരമം ശ്രീ പുലിരൂപകാളി ക്ഷേത്രത്തിലാണ് അന്ത്യത്തിരൻ. പിന്നെ ഈ ക്ഷേത്രവും നമ്മുടെ ക്ഷേത്രവുമായിട്ട് പൂർവികമായിട്ടുള്ളൊരു ബന്ധമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അധീനതയുള്ള ഒരു ക്ഷേത്രമാണ് നമ്മളത്. പിന്നെ അതുപോലെ തന്നെ മറ്റെല്ലാ മുതുകാട്ടുകാവ്, പിന്നെ മണ്ണുമലറ, ഇങ്ങനെ എല്ലാ കുറേ ക്ഷേത്രങ്ങൾ മുച്ചിലോട്ട് എല്ലാ ക്ഷേത്രങ്ങളും കൂടിയ ഒരു നാട്ടുനിലത്തിൽ ഉള്ളൊരു ക്ഷേത്രമാണ്.
नमोऽस्तु ते।
ഈ ക്ഷേത്രം ഏകദേശം എ ഡി എഴുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിൽ നിർമ്മിച്ച ചെങ്കല്ലിൽ തീർത്ത കൊത്തുപണിയുള്ള ഒരു ക്ഷേത്രമാണ്. രാമകട മൂഷികന്റെ രണ്ട് മൂഷികവംശത്തിന്റെ രണ്ടാം തലസ്ഥാനമായിരിക്കുന്ന എരമം പട്ടണം. അത് അങ്ങനെയാണ് രാമപുരം ഇരാമപുരം രാമപുരമായി മാറുന്നത്. ഇതിന് തൊട്ട് തെക്ക് വശത്തായിട്ട് ചാലപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം മുമ്പുണ്ടായിരുന്നു. റൂയിൻഡ് ടെമ്പിളാണ്. അതൊക്കെ ആക്രമണത്തിൽ, വിദേശാക്രമണത്തിൽ നശിച്ചുപോയതാണ്.
അതിന്റെ അവശേഷങ്ങളുണ്ടോ ഇപ്പോൾ?
അവശിഷ്ടങ്ങൾ വിഗ്രഹം അവിടെയുണ്ട്. അവിടുത്തെ എരമ ശാസനം എ ഡി ആയിരം ആയിരത്തി എന്തോ വരുന്നു. അത് പതിന ഒരു കാലത്ത് രാജേന്ദ്ര ചോളൻ, രാമകട മൂഷികൻ, രവികുലം അനുവാദിത്ത വിക്രമ ചേരരാജാവ് ഒക്കെ എരമത്തുണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നു.
കാസർഗോഡ് ജില്ലയിലെ ദേളി തായത്തൊട്ടി ശ്രീദുർഗാ പരമേശ്വരി ക്ഷേത്രം നവരാത്രി ഉത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ വിവിധ ആധ്യാത്മിക ചടങ്ങുകളാൽ ആഘോഷിക്കപ്പെടുന്നു. ഗ്രന്ഥപൂജ, വിദ്യാരംഭം, വാഹനപൂജ കൂടാതെ എല്ലാ ദിവസവും അന്നദാനമുണ്ടായിരിക്കും. ദുർഗാ പരമേശ്വരിയുടെ അനുഗ്രഹങ്ങൾക്കും കടാക്ഷങ്ങൾക്കും ഭക്തജനങ്ങളെ സാദരം ക്ഷണിക്കുകയാണ് ദേളി തായത്തൊട്ടി പരവനടുക്കം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലേക്ക്.
भक्तजनों के संकट।